ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ ആണ്. കാലത്തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. സനമോളെ സൺഡേ കാറ്റസ് കഴിഞ്ഞിട്ട് ഡേ വരണം.
മുത്തുമണി കൊട വറത്ത്.
ഇന്ന് പിന്നെ ഫാദേഴ്സ് ഡേ കൂടെയാണ് കേട്ടോ. അപ്പോൾ സനയ്ക്ക് അപ്പന്റെ കയ്യിൽ നിന്നൊന്ന് കിട്ടി ചെരുപ്പ് ശരിക്കിടാത്തതിന്. ചിലപ്പോഴൊക്കെ ഇങ്ങനത്തെ അപൂർവ കാഴ്ചയും ഇവിടെ കാണാം. ഇനി നമുക്ക് ഉച്ചക്കലേക്കുള്ള ഫുഡിലേക്ക് പോവാം. ചിക്കൻ കറിയാണ്.
ഇല്ല, ഞാൻ ഞാൻ വിളിക്കാം.
കൈമുറിയും
ഇല്ല.
പിന്നെ എന്നെ പനി പിടിച്ചു ഗൈസ്, അതിൻ്റെ ഒരു വിഷമത്തിലാണ്.
കൈമുറിയിട്ട കത്തി നല്ല മൂർച്ചയുണ്ട്.
അപ്പം എന്നെ സഹായിക്കാൻ സനമോളും വരുന്നുണ്ട്. അവളിത് കത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ കത്തിയൊക്കെ എടുത്തിട്ട് തക്കാളിയൊക്കെ എനിക്ക് കട്ട് ചെയ്ത് തരുന്നുണ്ട്. ചിക്കൻ കറി ഓൾമോസ്റ്റ് വെന്തു കേട്ടോ. പുറത്താണെങ്കിലോ നല്ല മഴ. നമുക്ക് സനമോൾ എവിടെയാന്ന് പോയി നോക്കിയിട്ട് വരാം.
ദേ മഴ. അടി കിട്ടൂട്ടോ. തന്നെ. ദേ മഴ, മഴ, മഴ. ഇങ്ങട് വാ. തല തോർത്തിയേ, തല തോർത്തിയേ, പനി വരും.
ഡാൻസും പിന്നെ മഴയത്തോടലും അങ്ങനെ കുറച്ച് കലാപരിപാടിയായിട്ട് നിൽക്കായിരുന്നു അവള്. പിന്നെ അപ്പോൾ അവൾക്ക് വേറൊരു ആഗ്രഹം വന്നു, വഞ്ചി ഉണ്ടാക്കണം. അങ്ങനെ എന്നെ വിളിച്ചു കൊണ്ടുപോയി കുറച്ച് വഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ അവളും വഞ്ചിയൊക്കെ ഉണ്ടാക്കി.
എനിക്ക് കോടതായോ? നല്ല വെള്ളം കുറഞ്ഞു കുറേ.
പക്ഷെ ഈ നിന്റെ വഞ്ചിക്കൊക്കെ ഈ വെള്ളം മതി. ഓക്കെ, നമുക്ക് ഇവിടെ ഇട്ടിട്ട് ഇപ്പുറത്തേക്ക് വരുന്നുണ്ടോ നോക്കാം. അവിടെ കുറച്ച് നീക്കിടാണ്ട്. കമോൺ. മഴ പെയ്തിട്ട് തന്നെ നീ ഇങ്ങോട്ട് നീക്കൊന്ന്, ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് നിക്ക്. ഇവിടെ നമ്മുടെ വഞ്ചി. അയ്യോ കാണാനില്ലല്ലോ.
ഞാൻ അതിൽ കൂടെ നോക്കിയത്.
ഏ വന്നു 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 വന്നു.
ഞാൻ
അപ്പൊ നീ
നമ്മുടെ പയ്യട്. Three two one start.
നിക്കണ്ടി ആരുടെ ഫസ്റ്റ് എത്താ നോക്കാം.
എന്റെ ഇപ്പുറത്ത് ആ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ ഏ, ഏ,
തടഞ്ഞു നിക്കുന്നുണ്ട് എന്റെ.
ഇല്ല, ആ കല്ല് കിടക്കണം. ആ അറ്റത്തേക്ക് കല്ല് കിടക്കണം. ആ കല്ല്
ഇവിടെ വരുമ്പോ ആദ്യം ഫസ്റ്റ് എത്താ ആരുടെയാ നോക്കാം.
ഇല്ല, ആ കല്ല് കാണുന്നാണ് ഫസ്റ്റ്.
ഏത് കല്ല്? ആ ഇത് വരണില്ലല്ലോ.
എന്റെ ഫസ്റ്റ്
ഏ നമ്മൾ ഒരുമിച്ച പോണേട്ടാ. അതിലേതെന്റെ?
എന്റെ ഇത്
ഏ ഏ ഞാൻ ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ്. നീ നോക്കിക്കോ, എന്റെ ഫസ്റ്റ് പോണെ.
ഏ, ഒരുമിച്ച് വന്നാ അല്ല, ഒരുമിച്ച് വന്നാ അല്ല, ഒന്ന് ഒരുമിച്ച്
ഏ അയ്യോ അയ്യോ, സാധനം പിന്നെ ഫസ്റ്റായി.
ഇല്ല, ഒരുമിച്ച് വന്നാലും ഞാൻ ഞാൻ ഞാൻ
അയ്യേ
ഇല്ല, ഇത് ഒരുമിച്ച് വന്നാലും ഒന്നും കൂടി. ഏ ഒരുമിച്ച് ഇല്ല, ഒരുമിച്ച് വന്നാലും ഒന്നുകൂടി.
ദേ നീ പോയി.
അത് ആദ്യം ഒരുമിച്ച് വന്നു, അപ്പൊ അത് പറയാൻ പറ്റും. അപ്പൊ ഒന്നും കൂടി പോട്ടെ. സംഭവം. ഞാൻ അടുത്ത റേസ്, അടുത്ത റേസ്.
ഉം ഉം.
ടു വൺ ഗോ. എന്റെ ആദ്യം വരും നോക്കാം.
നോക്കാലോ,
ആ നോ എന്റെ ഇപ്പുറത്തെ സൈഡിലുള്ളത് കേട്ടോ. എന്റെ ഇത് ഫസ്റ്റ് കൊണ്ട് അമ്മയുടെ ഞാൻ എന്റെ
എനിക്കറിയാം എന്റെ ചെറുതാ. നിളങ്ങി. ഏയ് അങ്ങോട്ട് നീക്ക്, വീഴും അതിന്റെ ഉള്ളിലേക്ക് തന്നെ.
എന്റെ ഫസ്റ്റ് ഉണ്ട്, എന്റെ ഫസ്റ്റ് ഉണ്ട്, എന്റെ ഫസ്റ്റ് എന്റെ ഇങ്ങനെ ആയിണ്ട്.
ആ നീങ്ങിക്ക്
അമ്മ
വന്നാ
ഇതാണെങ്കിൽ പോയി.
അമ്മയുടെ ഫസ്റ്റ്.
ഇല്ല, എന്റെ ഫസ്റ്റ്.
നിന്റേത്
ആ മോളെ എന്റെ മോളെ എന്റെ മോളെ
ഇപ്പോഴോ? ഇപ്പഴാരുടെ ഫസ്റ്റ്?
കല്ല് കിടക്കണ കാര്യം പറഞ്ഞു.
ഏ ഇപ്പാരുടെ ഫസ്റ്റ്?
അത് കല്ല് കല്ല് കിടക്കണ കാര്യം പറഞ്ഞിട്ടോ.
ഓ കല്ലാണോ എന്റെ പോയിന്റ്? ഇതാണ് എന്റെ പോയിന്റ്. ഉം കൊറേ വഞ്ചി അപകടത്തിൽ പെട്ടുകൂട്ടാ അവിടെ എത്തിയപ്പോ.
അവിടെ നിന്ന് ഇസ്രു കൈ കൊണ്ട് ടാറ്റൊക്കെ തരുന്നുണ്ടായിരുന്നു ജനലുള്ളിൽ കൂടെ.
ഏയ് വെള്ളത്തിൽ കളിക്കല്ലേ.